മാർസ്ലീവ ഉത്ഥിതനായ ഈശോയുടെ വിശുദ്ധ പ്രതീകമാണ്. സഭ ഉപയോഗിക്കുന്ന അടയാളങ്ങളിൽ മാർത്തോമാ സ്ലീവയ്ക്കുള്ള സ്ഥാനം അനിഷേധ്യമാണ്. ഉത്ഥിതനായ ഈശോ മിശിഹായെയും രക്ഷാകര സത്യത്തെ മുഴുവനായുമാണ് മാർസ്ലീവ പ്രതിദാനം ചെയ്യുന്നത്. സ്ലീവ എന്നാൽ ക്രൂശിക്കപ്പെട്ടവൻ അഥവാ ഉത്ഥിതൻ എന്നാണ് അർത്ഥം. സ്ലീവായിൽ ഈശോ മിശിഹ മരണം എന്നേക്കുമായി തോൽപ്പിക്കപ്പെട്ടു. ഉയർത്തെഴുന്നേറ്റ ഈശോയുടെ മറ്റൊരു നാമമായി സ്ലീവ നാമ പൗരസ്ത്യ സുറിയാനി സഭയിൽ അറിയപ്പെടുന്നു. ഉത്ഥിതനായ ഈശോ ഉത്ഥാന മരണ സഹന സ്മാരകം, സഹന മാർഗം എന്നൊക്കെ സ്ലീവ നാമത്തിന് അർത്ഥങ്ങളുണ്ട്. മാർസ്ലീവ കാണുമ്പോൾ നാം ഉത്ഥിതനായ ഈശോയെയാണ് ധ്യാനിക്കുന്നത്. മാർസ്ലീവ ഉയർത്തെഴുന്നേറ്റ ഈശോ മിശിഹായുടെ വിശുദ്ധ പ്രതീകവും മാർത്തോമാ നസ്രാണി സഭ അഥവാ സീറോ മലബാർ സഭയുടെ മുദ്രയുമാണ്. മേശാനിക വിശ്വാസത്തിന്റെയും ജീവിതത്തിന്റെയും നിർണായകവും മാനദണ്ഡാത്മകവുമായ കാലഘട്ടവുമായി കത്തോലിക്ക സഭ നിശ്ചയിച്ചിരിക്കുന്ന ഒൻപതാം നൂറ്റാണ്ട് വരെയുള്ള കാലയളവിൽ മിശിഹായുടെ ആൾരൂപമില്ലാത്ത സ്ലീവയാണ് പാശ്ചാത്യ പൗരസ്ത്യ സഭകളിൽ വണങ്ങിപ്പോന്നിരുന്നത്. ശൂന്യമായ കബറിടം പോലെ തന്നെ ശൂന്യമായ സ്ലീവയും മിശിഹായുടെ ഉത്ഥാനത്തിന്റെ പ്രതീകമായി എല്ലാ സഭകളിലും പ്രഘോഷിച്ചിരുന്നു. മാർത്തോമാ സ്ലീഹായുടെ രക്തസാക്ഷിത്വ അവസരത്തിൽ അദ്ദേഹത്തിന്റെ രക്തം വീണ് നനഞ്ഞതെന്ന് വിശ്വസിക്കപ്പെടുന്ന കരിങ്കൽ പാറമേൽ പിൽക്കാലത്ത് കൊത്തി ഉണ്ടാക്കിയതാണ് മാർത്തോമാ സ്ലീഹായുടെ മാർഗത്തിന്റെ ഈ പ്രത്യേക പ്രതീകം. ഏഴാം നൂറ്റാണ്ടിലാണത് കൊത്തപ്പെട്ടതെന്ന് ആധുനിക പണ്ഡിതന്മാർ ശാസ്ത്രീയ പരീക്ഷണങ്ങളുടെ വെളിച്ചത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിന്റെ പ്രതീകാത്മകത ഈശോ മിശിഹായുടെ മരണോത്ഥാനങ്ങളുടെ മിഴിവുറ്റ പ്രതീകമാണ് മാർത്തോമാ സ്ലീവ. മാത്രമല്ല, വിശ്വാസികളുടെ ഈശോയുടെ അടുത്ത ജീവിത പൂർണ്ണതയുടെയും പ്രതീകമാണ്. മാർത്തോമാ നസ്രാണികളുടെ സജീവ വിശ്വാസത്തിന്റെ മിഴിവുറ്റ ചരിത്ര യാഥാർത്ഥ്യമാണ് മാർത്തോമാ സ്ലീവ. ശൂന്യമായ സ്ലീവ സൂചിപ്പിക്കുന്നത് മിശിഹായുടെ ആൾരൂപമില്ലാത്ത മാർത്തോമാ സ്ലീവ ശൂന്യമായ കല്ലറ പോലെ തന്നെ അവിടുത്തെ ഉത്ഥാനത്തിന്റെ പ്രതീകമാണ്. ഇനി വിടരുന്ന മൊട്ട്, മൊട്ട് പുതുജീവന്റെ അടയാളമാണല്ലോ. മിശിഹായുടെ ഉത്ഥാനം വഴിയാണ് മാനവ വംശത്തിന് യഥാർത്ഥത്തിലുള്ള പുതുജീവൻ ലഭിച്ചത്. ഇനി പറന്നിറങ്ങുന്ന പ്രാവ്. മാർത്തോമാ സ്ലീവായിലേക്ക് പറന്നിറങ്ങുന്ന റൂഹ കുദാശയും മിശിഹായുടെ തിരുവുത്ഥാനത്തെ പ്രഘോഷണം ചെയ്യുന്നു. മാർ പൗലോസ്ലീഹ പഠിപ്പിക്കുന്നത് പോലെ റൂഹാ കുദാശയാണ് മൃതനായ മിശിഹായെ ഉയർപ്പിക്കുന്നത്. മിശിഹായുടെ മാംസള ശരീരം അരൂപിക്കെടുത്ത ശരീരമായി റൂഹാ കുദാശ മാറ്റുന്നു. സ്ലീവ ഉയർത്തപ്പെട്ടിരിക്കുന്നത് താമരയിലാണ്. അങ്ങനെ താമരയിൽ ഉയർത്തപ്പെട്ട സ്ലീവ ഭാരതത്തിൽ സ്വീകരിക്കപ്പെട്ട അഥവാ ഉറപ്പിക്കപ്പെട്ട ഉത്ഥിതനായ മിശിഹായുടെ പ്രതീകമായി നിലകൊള്ളുന്നു. ഇനി മൂന്ന് പടികൾ. ഈ പ്രതീകം ഗാഗുൽത്തായെ സൂചിപ്പിക്കുന്നു. മാർ പൗലോസ് ശ്ലീഹയുടെ ഉത്ഥാന ദൈവശാസ്ത്രത്തിന്റെ, അതായത് ഈശോ മിശിഹ പൂർത്തിയാക്കിയ രക്ഷാകര കർമ്മത്തെയും അതിന്റെ മകുടവും മേശാനിക വിശ്വാസത്തിന്റെ ഉറവിടവുമായ അവിടുത്തെ ഉയർപ്പിനെയും മേശാനികക്കാരുടെ ജീവിത പൂർണ്ണതയും കുറിച്ചുള്ള ശ്ലൈഹിക വീക്ഷണത്തിന്റെ ഭാരതീയ സാംസ്കാരിക പശ്ചാത്തലത്തിലുള്ള ഏറ്റവും വിശിഷ്ടമായ പ്രതീകമാണ് മാർത്തോമാ സ്ലീവ. ചെന്നൈയിലുള്ള പെരിമലയിലെ പള്ളിയുടെ കിഴക്കേ ഭിത്തിയിൽ പ്രധാന ബലിപീഠത്തിന് മുമ്പിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ മാർത്തോമാ സ്ലീവ ശാസ്ത്രീയമായ വിലയിരുത്തലിൽ അതിപുരാതനമായ കരിങ്കല്ലിൽ മിശിഹാക്കാലം അറുന്നൂറ്റി അമ്പതിനടുത്ത് കൊത്തിയിട്ടുള്ളതാണ്.